മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് ജാമ്യം. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വിദഗ്ധ ചികിത്സയ്ക്ക് പി സി ജോർജിനെ വിധേയനാക്കണമെന്ന പ്രതിഭാഗത്തിന്റെ വാദം അംഗീകരിച്ചാണ് ജാമ്യഹർജിയിൽ കോടതിയുടെ വിധി. അതേസമയം തീവ്രവാദത്തിനെതിരായ പി സി ജോർജിന്റെ നിലപാടിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് മകൻ ഷോൺ ജോർജ് വ്യക്തമാക്കി.
ചാനൽ ചർച്ചയ്ക്കിടയിലെ മതവിദ്വേഷ പരാമർശത്തിന്റെ പേരിൽ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്ന് ഈരാറ്റുപേട്ട കോടതിയിൽ കീഴടങ്ങിയ പി സി ജോർജിന് ഒടുവിൽ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചു. കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നെങ്കിലും ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ജോർജിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. തിങ്കളാഴ്ച മുതൽ ഇവിടെ ചികിത്സയിൽ കഴിയുന്ന പി സി ജോർജിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച മെഡിക്കൽ റിപ്പോർട്ട് പ്രതിഭാഗം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ജാമ്യഹർജിയെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. എന്നാൽ കേസിൽ മൊഴിയെടുക്കലും തെളിവു ശേഖരണവും പോലീസ് പൂർത്തീകരിച്ചതാണെന്നും ജോർജിന് വിദഗ്ധ ചികിത്സ നൽകേണ്ടതുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. പ്രോസിക്യൂഷൻ വാദങ്ങൾ അംഗീകരിച്ച കോടതി ജോർജിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതേസമയം തീവ്രവാദത്തിനെതിരായ പി സി ജോർജിന്റെ നിലപാടിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് മകൻ ഷോൺ ജോർജ് പറഞ്ഞു. പി സി ജോർജിനെതിരായ ഹൈക്കോടതി പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും മെഡിക്കൽ കോളേജിൽ നിന്നും ജോർജിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും ഷോൺ വ്യക്തമാക്കി. Amrita News, Kottayam.